ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് കേൾക്കുന്ന ഒരു ദുരന്ത വാർത്തയുണ്ട്. അഹമ്മദാബാദിൽ സംഭവിച്ച ആ ഒരു വലിയൊരു ദുരന്തം നമ്മളെല്ലാവരെയും ഒരുപാട് ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു, രഞ്ജിത എന്നാണ് അവരുടെ പേര്. നേഴ്സായിരുന്നു. സ്വന്തം കുടുംബത്തെയും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പുറത്ത് ജോലിക്ക് പോയതായിരുന്നു, നേഴ്സായിരുന്നു. വീടെന്നുള്ളൊരു സ്വപ്നമായിരുന്നു അവരുടെ മനസ്സിൽ. അതുപോലെ തന്നെ അവര് നേഴ്സായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു യാത്രയിലാണ് ഈ ഒരു ദുരന്തം ഉണ്ടായത്. നമ്മളെല്ലാവരും ഒരുപാട് ഞെട്ടിയ ഒരു വാർത്ത തന്നെയായിരുന്നു. പക്ഷെ ഈ ഒരു അവസരത്തില് ഒരു തഹസിൽദാർ പുള്ളിക്കാരൻ ഈ പറയുന്ന രഞ്ജിതയ്ക്കെതിരായിട്ടൊരു മോശം കമന്റ്, ഒന്ന് രണ്ട് മോശം കമന്റ് ഫേസ്ബുക്കിൽ കുറിച്ചു. അത് അയാൾ എന്തുദ്ദേശിച്ചാണ് അത് ചെയ്തതെന്ന് ചോദിച്ചാൽ അറിയില്ല. നല്ല ഒന്നാമത്തെ അടി കിട്ടുമ്പോൾ അയാളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് പുറത്തു വരും. അതായത് ഈ ഒരു സ്ത്രീയെക്കുറിച്ച്, ആ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞു പോയ രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു സഹോദരിയെ കുറിച്ച് ഇയാൾ പറഞ്ഞത്, അവള് നായരാണ്, നായന്മാർക്കൊരു ഇതുണ്ട്, വലിയ സാധനം തപ്പിപ്പോയതാണ്, അവക്ക് സർക്കാർ ജോലി ഉണ്ടായിട്ടും അവള് അത് ലീവ് എടുത്തിട്ട് വലിയത് നോക്കി പോയത്, അപ്പൊ അവക്ക് കിട്ടേണ്ടത് കിട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ജാതി അധിക്ഷേപം. അതുപോലെ തന്നെ ആ ഒരു മരണപ്പെട്ട സ്ത്രീയെ കുറിച്ച് ഇമ്മാതിരി തന്തയില്ലായ്മ എഴുതുമ്പോ ഇയാൾ എന്താണ് ചെയ്യേണ്ടത്? ഇയാളൊക്കെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാ, തഹസിൽദാരാണെന്ന് പറയുന്നു. ഇയാളൊക്കെ സാധാരണക്കാരുടെ കൂടെ നിന്ന് സഹായിക്കേണ്ട ഇവനൊക്കെ ഇമ്മാതിരി കമന്റ് ഒക്കെ ഇടുമ്പോ ഇവന്റെയൊക്കെ സ്വഭാവം എന്തായിരിക്കും? ഇവനും ഒരു ജോലി ചെയ്യുന്നത് ഇവന്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇവന്റെ കുടുംബത്തിലെ ഇതുപോലെ ആർക്കെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകുന്നെങ്കിൽ ഇവൻ ഇത് പറയുമോ? അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞാൽ ഇവനിത് അംഗീകരിക്കുമോ? അപ്പം മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവനവന്റെ ആ ഒരു സൈക്കോ മൈൻഡ് പുറത്തു വരും. അവസരം എന്താണെന്നോ ഒന്നും നോക്കാതെയാണ് അവൻ ഈ ഒരു നാറിയ കമന്റ് ഇട്ടത്. എന്തായാലും നമ്മുടെ കേരള പോലീസ് അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അതുപോലെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇപ്പൊ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണമെന്നുള്ള ഒരു ന്യൂസും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ വലിയ ഉപകാരം. നമുക്കറിയാം, ഈ കഴിഞ്ഞിടയിൽ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സോഷ്യൽ മീഡിയയിലെ ഈ സിനിമയുടെയൊക്കെ റിവ്യൂ പറയുന്ന ഒരാളാണ്. അയാള് ഒന്ന് രണ്ട് നടിമാരെ അധിക്ഷേപിച്ചു, ഫേസ്ബുക്കിലൂടെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളെ ജാമ്യമില്ലാ വകുപ്പിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് എത്രയോ ദിവസം, 10-15 ദിവസം ജയിലിലിട്ടിരുന്നു. അയാൾ എന്താണ് ചെയ്തത്? നടിമാരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇയാൾ എന്തോ ചെയ്തേ? ആ ഒരു അത്രയും വലിയൊരു ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയൊരു സ്ത്രീയെ കുറിച്ചാണ് ഇമ്മാതിരി ഒരു അധിക്ഷേപം അയാൾ നടത്തിയത്, ഒരു ജാതി അധിക്ഷേപം. അതുപോലെ ആ ഒരു സ്ത്രീ മരണപ്പെട്ടു പോയിട്ട് അവർക്കെതിരായിട്ട് ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ അയാൾ കാണിച്ച ഒരു മനസ്സ്. അപ്പൊ അയാളൊക്കെ എന്ത് ചെയ്യണം? എന്നിട്ടും എന്തിനായാണ് അയാൾക്ക് ഇനിയും ഒരു പരിഗണന കൊടുക്കുന്നത്? അയാളെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അയാൾക്ക് ജാമ്യം കിട്ടുമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അയാളൊന്നും ജാമ്യം കിട്ടാത്ത വകുപ്പിൽ കുറെ ദിവസം ജയിലിൽ ഇടണം. ഇനി ഇതുപോലുള്ള നാറിയ പരിപാടി ഇവൻ കാണിക്കരുത്. ഈ പറയുന്ന ഇവനും ഉണ്ട് ഭാര്യയും രണ്ട് മക്കളും ഒക്കെ. അവർക്കാർക്കെങ്കിലും ഇതുപോലെ ഒരു ദുരന്തം വരുന്നെങ്കിൽ അവൻ ഈ ഒരു രീതിയിൽ അവൻ കമന്റ് ഇടുവോ? അപ്പൊ അവനവൻ്റെതെല്ലാം എല്ലാവർക്കും വലുതാണ്. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും അത് ഒരു കുഴപ്പമില്ല. നമ്മൾ കണ്ടതാണല്ലേ ആ ഒരു കുഞ്ഞുങ്ങൾ കരയുന്നത്, ആ ഒരു രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ മക്കൾ കരയുന്നത് നമ്മൾ കണ്ടതാണ്. അമ്മയെ കാണണം എന്നുള്ള ഒരു കരഞ്ഞ് ആ കുഞ്ഞിന്റെ കരച്ചിൽ കണ്ടാൽ നമ്മളെ നെഞ്ച് പൊട്ടിപ്പോവും. നമ്മൾ കണ്ടതാണ്. കാരണം സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കാനും ആ രണ്ട് കുഞ്ഞുങ്ങളും ഒരു അമ്മയെ, പ്രായമായ ഒരു അമ്മയെ മാത്രമാണ് ആ രഞ്ജിതയ്ക്കുള്ളത്. ആ കുടുംബത്തിന്റെ ഏക ഒരു അത്താണി എന്ന് പറയുന്ന ആ ഒരു രഞ്ജിതയായിരുന്നു. അപ്പൊ അവരിനി ഒരിക്കലും തിരിച്ചു വരില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ കുടുംബം അതെങ്ങനെ അവരത് സഹിക്കും? ആ ഒരു അവസ്ഥയിൽ ആ ഒരു സ്ത്രീയെ കുറിച്ച് ഇമ്മാതിരി കമന്റുകളൊക്കെ ഇടുമ്പോ ഇവനെ എന്താ ചെയ്യേണ്ടത്?